പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോൺ ഫെബ്രുവരി പതിനഞ്ചിന്. ലോഗോ പ്രകാശനം നാളെ. മെട്രോ സിറ്റികളിലും കോർപ്പറേഷനുകളിലും മാത്രം നടന്നുവരുന്ന മാരത്തോൺ മത്സരം ഗ്രാമാന്തരീക്ഷത്തിൽ നടത്താൻ റണ്ണേഴ്സ് പെരിങ്ങോട് ഒരുക്കം ഊർജിതമാക്കിയതായി സംഘാടകർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത ഫെബ്രുവരി പതിനഞ്ചിനാണ് ഹെറിറ്റേജ് മാരത്തോൺ നടക്കുന്നത്. സ്പോർട്സ് പ്രേമികൾ കാണാനും ആസ്വദിക്കാനും പങ്കാളികളാകുവാനും കൊതിക്കുന്ന ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തോൺ നാടിന്റെ ഉത്സവമാക്കി മാറ്റാനാണ് ഒരുക്കം നടക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന മാരത്തോണിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതോടൊപ്പം ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്കും പ്രസിദ്ധീകരിച്ചിരുന്നു. മാരത്തോണിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ഒക്ടോബർ അഞ്ചിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് പെരിങ്ങോട് സ്കൂളിൽ നടക്കും. മന്ത്രി എം ബി രാജേഷ് ലോഗോ പ്രകാശനം നിർവഹിക്കും. തൃത്താല block panchayat president advocate V P Regina അധ്യക്ഷയാകും. ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാശനം മുൻ M L A V T Balram നിർവഹിക്കും. പ്രചാരണ സന്ദേശം നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ നിർവഹിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഏഴ് മുതൽ എഴുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ളവരുടെ പ്രഭാത വ്യായാമ സംഘമായ റണ്ണേഴ്സ് പെരിങ്ങോടാണ് ഇദം പ്രഥമമായി ഹെറിറ്റേജ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. വെറും വ്യായാമം എന്നത് മാത്രമല്ല, മികച്ച കായികക്ഷമതയുള്ള യുവതയെ വാർത്തെടുക്കലാണ് റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ ലക്ഷ്യം. സൈനിക, അർദ്ധസൈനിക, പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ് തുടങ്ങിയ നിരവധി ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടാൻ ഉതകുന്ന തരത്തിൽ യുവാക്കളെ കായികമായി പാകപ്പെടുത്തിയെടുക്കുന്ന ചിട്ടയായ പ്രവർത്തനവും റണ്ണേഴ്സ് പെരിങ്ങോട് നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ കീഴിൽ അഭ്യസിച്ച നാൽപ്പതോളം പേർ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി സേവനമനുഷ്ഠിച്ചു വരുന്നു. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തോണിന് പുറമെ പത്ത് കിലോമീറ്റർ, അഞ്ച് kilometre fun and family run, കുട്ടികൾക്കും തുടക്കക്കാർക്കും വേണ്ടി മൂന്ന് kilometre heritage walk and run എന്നീ നാല് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വിവിധ പ്രായ വിഭാഗങ്ങളിലായിട്ടുള്ള മത്സര വിജയികൾക്ക് രണ്ടേ മുക്കാൽ ലക്ഷത്തോളം രൂപയുടെ സമ്മാനത്തുകയും മെമ്മന്റോകളും നൽകും. റണ്ണേഴ്സ് പെരിങ്ങോട് ക്ലബ്ബ് ഭാരവാഹികളായ M P Mani, I V Malchandran, advocate P M Neelakantan, Ramesh Tharal, P M Vasudevan, T Dharmarajan, P Ganesh Kumar, K P Vasudevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പെരിങ്ങോട് സ്കൂൾ ഗ്രൗണ്ടിൽ ശ്രീ എം പി മണിയും സംഘവും, മാഷ് പറഞ്ഞ പോലെ, ഏതാനും വർഷങ്ങളായിട്ട് സാധാരണക്കാർക്കുള്ള ഒരു ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ഓട്ടം, അതേപോലെ ചില ജോലി കിട്ടാനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിന് അതിനു വേണ്ട പരിശീലനം എന്നുള്ള രീതിയിലൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് ഈ റണ്ണേഴ്സ് ക്ലബ്ബ്. അപ്പൊ നിരവധി ആൾക്കാർ ജോലി കിട്ടി, നിരവധി ആൾക്കാരുടെ ആരോഗ്യം മെച്ചപ്പെടാൻ എല്ലാം ഈ ഒരു സംഘടന ഫോർമലായിട്ട് ആയിരുന്നില്ല ആദ്യത്തില്. ഇപ്പൊ അത് രജിസ്റ്റേർഡ് ആണ്. ആഹ് അത് റണ്ണേഴ്സ് ക്ലബ് എന്നുള്ള പേരിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടന.
ഒരു കാര്യമായിട്ട് തുടങ്ങിയിട്ടുള്ള സംഭവമല്ല. പക്ഷേ ഇപ്പോൾ അത് വളരെയധികമായ കാര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാം കൊണ്ടും ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ള ഒരു സ- സംഭവം വലിയൊരു ഗ്രൂപ്പായി ഇപ്പം നമ്മൾ ദേശീയ തലത്തിൽ തന്നെ ഒരു മാരത്തോൺ മത്സരം നടത്താനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെരിങ്ങോട് ഇപ്പോൾ ഗ്രാമത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചു. പക്ഷേ അതിലുപരിയായിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, ഇതേപോലെ നടന്ന പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മേഖല കൂടി നമ്മൾ ആ ഗ്രാമത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പെരിങ്ങോട് ഹെറിറ്റേജ് മാരത്തോൺ എന്ന പേരിൽ ഈ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും, അതുപോലെ നമ്മുടെ ഇതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പുറമെയുള്ള ഓട്ടക്കാർ അല്ലെങ്കിൽ അത്ലറ്റുകൾ കൂടാതെ നമ്മുടെ തൃത്താല ബ്ലോക്ക്, നമ്മുടെ പരിധിയിലുള്ള ആളുകളെല്ലാം ഈ ഹെൽത്തിൻ്റെ ഈ കാര്യത്തിലേക്ക് അവരെ ശ്രദ്ധ ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്.
സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആഘോഷത്തിന്റെ പരിപാടിയാണ്. ഇതുവരെ പെരിങ്ങോട് കാണാത്ത തരത്തിൽ ഉള്ളൊരു പരിപാടിയായിട്ടാണ് ഇത് നടത്താൻ ഇതിന്റെ സംഘാടകരായി ഞങ്ങൾ ആഘോ ആലോചിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം.
റണ്ണേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനഞ്ചിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ വലിയ ഒരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂവായിരം ടു അയ്യായിരം മെമ്പേഴ്സിനെ പങ്കെടുപ്പിച്ച് വളരെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വേണ്ടി രൂപപ്പെട്ട നമ്മുടെ റണ്ണേഴ്സ് ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ച ഫെബ്രുവരി പതിനഞ്ചാം തീയതി നടക്കുന്ന മാരത്തോണിൽ നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നാണ് നമ്മുടെ റണ്ണേഴ്സിൻ്റെ ലക്ഷ്യം.
ഏറ്റവും ടോപ്പിലായിട്ട് പാലക്കാടുള്ളത്. പാലക്കാട് ജില്ലയിൽ നെക്സ്റ്റ് ഒരു മാരത്തോൺ പ്രൊഫഷണൽ രീതിയിൽ നടത്തുന്നത് റണ്ണേഴ്സ് പെരിങ്ങോടായിരിക്കും. അപ്പോൾ ആ ദേശീയ തലത്തിലും നടത്തു നടത്തി വരുന്ന രീതിയിലത്തെ ഒരു മാരത്തോൺ ആയിരിക്കും ഇപ്പോൾ റണ്ണേഴ്സ് പെരിങ്ങോടിൻ്റെ നേതൃത്വത്തിൽ പെരിങ്ങോട് വെച്ച് നടക്കാൻ പോകുന്നത്.